എല്ലാവർക്കും വിനീത നമസ്കാരം. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ പാല വിളിച്ചു ചേർത്തിരിക്കുന്ന പത്രസമ്മേളനമാണ്. യൂണിയന്റെ കൺവീനർ എം ആർ ഉല്ലാസ്, യൂണിയന്റെ വൈസ് ചെയർമാൻ ശ്രീ സജീവ് വയല, യൂണിയന്റെ ഓഫീസ് സെക്രട്ടറി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗമായ ശ്രീ സി ടി രാജൻ, ശ്രീ സാബു കൊടൂർ, ശ്രീ സജി കുന്നപ്പള്ളി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ മുപ്പത് വർഷം പൂർത്തീകരിച്ച് ജൈത്രയാത്ര തുടരുകയാണ്. യോഗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജനറൽ സെക്രട്ടറി ഇത്രയും ദൈർഘ്യമുള്ള കാലയളവ് പൂർത്തീകരിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ മീനച്ചിൽ യൂണിയന്റെ ഒരു സ്നേഹാദരവ് മഹാസമ്മേളനത്തിൽ വെച്ച് യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആദരണീയനായ വെള്ളാപ്പള്ളി നടേശൻ സാറിന് നൽകുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി, മെയ് മാസം ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ആർ ശങ്കർ നഗറിൽ വെച്ച്, ഈരാറ്റുപേട്ട പുളിക്കൽ ഓഡിറ്റോറിയമാണ്. അവിടെ നടക്കുന്ന മഹാസമ്മേളനത്തിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ, പ്രത്യേകിച്ച് പൂഞ്ഞാറിന്റെ എം എൽ എ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, വനിതാ സംഘത്തിന്റെ സംസ്ഥാന secretary advocate Sangeetha Vishwanath, Shri Jyothis Mohan I R S, Shri R Baburaj Kerala കൗമുദിയുടെ കോട്ടയം ബ്യൂറോ ചീഫ് ഉൾപ്പെടെയുള്ള പ്രമുഖർ ആ ചടങ്ങിൽ പങ്കെടുക്കും. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയന് പതിനയ്യായിരത്തിലധികം ഭവനങ്ങളാണ് ഈ താലൂക്കിൽ ഉള്ളത്. പതിനായിരം പേരെയാണ് അതിൽ പങ്കെടുപ്പിക്കാൻ ആയിട്ട് ഏഹ്, ഉള്ള ആ, ശ്രമത്തിലാണ്. പതിനായിരത്തിലധികം ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കും. നാൽപ്പത്തി ഒൻപത് ശാഖകളാണ് യൂണിയനുള്ളത്. മുട്ടം ജംഗ്ഷനിൽ വെച്ച്, ഈരാറ്റുപേട്ട മുട്ടം ജംഗ്ഷനിൽ വെച്ച് ജനറൽ സെക്രട്ടറിയെ സ്വീകരിച്ച് ആനയിക്കും. കുമാരി സംഘത്തിന്റെയും വനിതാ സംഘത്തിന്റെയും പ്രവർത്തകരായിരിക്കും അതിന് ഏറ്റവും മുൻപന്തിയിൽ യൂണിഫോമിൽ പങ്കെടുക്കുക. നാല് മേഖലകളിലായി വനിതാ സംഘം ശാക്തേയം എന്ന പേരിൽ മേഖലാ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ പരിസമാപ്തി കുറിക്കുന്ന സമ്മേളനം കൂടിയാണ് ഈ സമ്മേളനം. ഈ സമ്മേളനത്തിന്റെ വിജയത്തിനായുള്ള എല്ലാ ആ, പ്രവർത്തനങ്ങളും ആ, മാധ്യമങ്ങളുടെ ആ, ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.